ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചായി ദിവസമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കൂടുതലായി തോന്നുന്നുണ്ട്. നമ്മൾ ഡിസംബർ കഴിഞ്ഞ് ജനുവരിയിലേക്ക് ആയിട്ട് നമ്മളൊരു വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ചുമ കാരണം ഇപ്പോൾ ഇത് റെഡിയായി ഓക്കെ ആയിട്ട് വന്നോളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാനുള്ള ഒരു home remedy ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയത്. കാരണം ഉറക്കം ശരിയാവണില്ല. അത് കാരണം ഞാൻ വൈകുന്നേരമാണ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം റെഡി ആവണില്ല. പിന്നെ കുറേ നേരം നമ്മൾ ഫോണായാലും ലാപ്ടോപ്പ് ആയാലും യൂസ് ചെയ്യണ കാരണം എനിക്ക് ഇങ്ങനെ കുറച്ച് ഡാർക്ക് സർക്കിൾ വന്നു തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ ഒരു home remedy ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കുറച്ച് വർക്കായ പോലെ തോന്നി. അപ്പോൾ അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എടുക്കാവുന്ന സാധനങ്ങളാണ് വേണ്ടത്. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ തൈരുമാണ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് തേനും ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് മൂന്നാണ് നമുക്ക് വേണ്ടത്. അപ്പൊ തേൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പൊ നല്ലോണം വർക്ക് ചെയ്യണ ഒരു home remedy ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ കണ്ണിന് ചുറ്റും ഇങ്ങനെ കറുപ്പ്, അതുപോലെ തന്നെ ഇങ്ങനെ ചില ആൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ കരിമംഗലം പോലെ വന്നിരിക്കും. അപ്പൊ ഞങ്ങളിവിടെ കരിമംഗലം എന്നാണ് പറയണത്, നിങ്ങളവിടെ എന്നിട്ടാണ് എനിക്ക് അറിയണം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു home remedy ആണ് കേട്ടോ ഇന്നത്തെ പറയാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടന്നാൽ
നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വേണ്ട, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഒരു പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇതേ കട്ട് ചെയ്ത് വെച്ചാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മുടെ തൈര്. നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കണ തൈര് വേണം കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് എന്നാലാണ് നമുക്ക് അതിനകത്ത് നീര് കിട്ടുള്ളൂ. നീര് കിട്ടാനായിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നീരാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. പിന്നെ നമുക്കടുത്തത് തേനാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഈ ചെറിയ കുപ്പിയിൽ തേൻ എടുത്തിട്ടുണ്ട്. അപ്പം അതൊരു കുറച്ച് ഒഴിച്ചെടുക്കാം, ആവശ്യത്തിന് മാത്രം കേട്ടോ. കുറച്ച് തേൻ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിങ്ങനത്തെ വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊരു പാക്കായിട്ടല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അതിൻ്റെ നീര് എടുക്കണേക്കാളും ആ പാക്കായിട്ട് തന്നെ അരച്ചെടുത്തതില്ല, അതുപോലെ തന്നെ ഇത്തിരി തൈര് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെ നീരെടുക്കാനാണ് നീരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി തൈര് കൂട്ടിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നീരാകാണ്ട് പാക്കായിട്ടാണ് ഇടണമെന്നുണ്ടെങ്കിൽ നീരെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അത് മിക്സിയിൽ അടിച്ച് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പം അങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനെന്താ നീരാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ്ലി ഇങ്ങനെ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടൺ എടുത്തിട്ട് അതിനകത്ത് ഒന്ന് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ കണ്ണിൻ്റെ മുകളിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഡയറക്റ്റ്ലി ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യണേക്കാളും മുന്നേ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞെടുക്കും. അപ്പം അതും കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്യണത് കുളിക്കാൻ പോണേക്കാളും മുന്നേ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കണ്ണിൻ്റെ അടിയിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇവിടെ എവിടെയാണോ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം നമുക്ക് ഫേസ് മൊത്തം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ കണ്ണിന് മാത്രമാണ് കേട്ടോ തേച്ച് കൊടുക്കണത്. ഇനി തേക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം കണ്ണിൻ്റെ ഉള്ളിലേക്ക് തേക്കരുത് കേട്ടോ. ജസ്റ്റ് നമ്മുടെ പുറത്ത് മാത്രം ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ തൈര് ചേർക്കുമ്പോൾ ചിലർക്ക് തൈരിൻ്റെ സ്മെല്ല് പിടിക്കില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇതിന് സ്മെല്ല് തൈരിൻ്റെ അല്ല കേട്ടോ, ശരിക്കും നമ്മൾ ഉഴുന്നൊക്കെ അരയ്ക്കുമ്പോൾ എങ്ങനത്തെ സ്മെല്ല്, ആ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ ഇതിനുള്ളത്. നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ വെള്ളം പോലത്തെ ആയ കാരണം നമുക്ക് പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് രണ്ട് മിനിറ്റ് മൂന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ ഇങ്ങനെ വിടാം കേട്ടോ. അപ്പോൾ അത് തന്നെ ഡ്രൈ ആവും. എന്നിട്ട് അതിന് മുകളിൽ കൂടെ പിന്നെയും ഒരു കോട്ടും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യണേ കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഡ്രൈ ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കോട്ടും കൂടി അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലും ശരിക്കും ഇതാവുള്ളൂ. കാരണം ഇത് വെള്ളം പോലത്തെ ആയാലും പെട്ടെന്ന് ഇങ്ങനെ പിടിക്കാൻ, പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം അറിയാൻ പറ്റും. ഇത് ഈ വെള്ളം പോലെ ഇരിക്കണ കാരണം ലിക്വിഡ് ടൈപ്പ് ആണല്ലോ. അപ്പോൾ നമുക്ക് ശരിക്കും അത് ഇങ്ങനെ ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഒലിച്ചിറങ്ങും. അപ്പം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഉണങ്ങിയതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണമായിരിക്കും കേട്ടോ നല്ലത്.
ഞാൻ രണ്ടാമതും തേച്ച് കൊടുക്കേണ്ട, രണ്ടാമതല്ല മൂന്നാമത്തെ എണ്ണ ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇത്രയും മതി. ഇപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ കണ്ണിന് ചുറ്റൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകാട്ടാ കണ്ണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തണുത്ത വെള്ളത്തിൽ പോയിട്ട് ഇനി ഫേസൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസൊക്കെ ദേ നമ്മൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വർക്കായത് മാത്രമുണ്ടോ ഞാൻ നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ഇതുപോലെ ഫ്ലോപ്പായ വീഡിയോസ് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. എനിക്ക് യൂസ് ചെയ്തിട്ട് അത് വർക്കായി, ആ നല്ല വ്യത്യാസം ഉണ്ടെന്ന് തോന്നണത് മാത്രമുണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നോക്കി എൻ്റെ ആദ്യത്തിനേക്കാളും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ട, ഇപ്പോൾ ദേ നല്ല രീതിക്ക് തന്നെ എൻ്റെ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ ഇവിടെ വന്നിട്ട് നിൽക്കണം, നല്ല രീതിക്ക് തന്നെ കറുത്തപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണ് ഇത് കുറച്ചത്. എനിക്ക് കൂടുതലും നമുക്ക് കണ്ണിൻ്റെ മുകളിൽ അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഇവിടം കൊണ്ടൊക്കെ നന്നായിട്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പം എനിക്കിത് വർക്കായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് വർക്കാവും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ കൺമഷി എഴുതിയതിൻ്റെ കേട്ടോ കുറച്ചിങ്ങനെ കറുത്തിരിക്കണത്. കൂടുതലും എനിക്ക് ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ റെഡ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അതിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും അട ഒരു ചില്ലിൻ്റെ ബോട്ടിലാക്കിയിട്ടൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമുക്കത് വേസ്റ്റായി പോവില്ലല്ലോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് അരിച്ചെടുക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പൊട്ടറ്റോയും അതുപോലെ തന്നെ തൈരും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലോണം അരച്ചിട്ട് അപ്ലൈ ചെയ്താലും ഇത് റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേരെ. ടാറ്റാ.